അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, നാം വളരെയധികം ആവലാതിയിലും വേവലാതിയിലും ആശങ്കയിലും കഴിയുന്ന ഒരു സന്ദർഭമാണ്. ഇന്ത്യ രാജ്യം ലോകത്തിലേറ്റവും വലിയ ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. ലോകത്തിൽ ഇന്ത്യയോട് കിടപിടിക്കുന്ന ജനാധിപത്യ ജനാധിപത്യ രാജ്യം വേറെയില്ല. ജനാധിപത്യം, മതേതരത്വം, ബഹുസ്വരത ഇതെല്ലാം ഇന്ത്യയുടെ ഒരു മുഖമുദ്രയാണ്. ഈ ഇന്ത്യ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കരങ്ങളിൽ അവരിട്ട് അമ്മാനമാടിക്കൊണ്ടിരുന്ന രാജ്യമാണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ഒരു കളിത്തൊട്ടിലായിരുന്ന രാജ്യമാണ്. ആ ബ്രിട്ടീഷുകാരുടെ അടിച്ചമർത്തലും അവരുടെ അഹങ്കാരവും അവരുടെ ധിക്കാരവും അവരുടെ അറുകുലയും സഹിക്കാൻ കെൽപ്പില്ലാതെ ഈ രാജ്യം ഒരുപാട് നെടുവീർപ്പിട്ടു. ഒരുപാട് നെടുവീർപ്പ് മാത്രമല്ല, ഒരുപാട് ആളുകൾ മരിച്ചു. അങ്ങനെ ഒരുപാട് ആളുകളുടെ മരണവും ഒരുപാട് ആളുകളുടെ ദീർഘദൃഷ്ടിയോടുകൂടിയുള്ള പ്രവർത്തനവും വഴി, ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്യൽ വഴി ഇന്ത്യ രാജ്യത്ത് നിന്ന് ബ്രിട്ടീഷുകാരെ നാടുകടത്തി. രാജ്യം സ്വതന്ത്രമായി. ആ സ്വതന്ത്രമായ രാജ്യത്തിന്, സ്വതന്ത്ര ഇന്ത്യക്ക് ഒരു ഭരണഘടന ഡോക്ടർ അംബേദ്കർ എഴുതി തയ്യാറാക്കുകയും ഏതാണ്ട് നാൽപ്പത് ചില്ലുവാനും ജഡ്ജിമാർ സൂക്ഷ്മ പരിശോധന നടത്തുകയും രണ്ട് വർഷക്കാലം ഓരോ ഭാഗവും ഓരോ ഖണ്ഡികയും ഉപഖണ്ഡികയും ഓരോ വകുപ്പുകളും ഉപവകുപ്പുകളും വായിച്ച് ഈ ജഡ്ജിമാർ രണ്ട് വർഷക്കാലം സൂക്ഷ്മ പരിശോധന നടത്തിയതിന് ശേഷം അവർ തീരുമാനിച്ചു, അവർ റിപ്പോർട്ട് കൊടുത്തു, ഇത് കൊള്ളാം, ഇന്ത്യ രാജ്യത്തിന് ഈ ഭരണഘടന വളരെയധികം ഗുണകരമാണ് എന്ന് പറഞ്ഞ് ഈ ഇന്ത്യയിലേക്ക് അവതരിപ്പിച്ച ഭരണഘടന. ഈ ഭരണഘടനയ്ക്ക് അനുസൃതമായി ഇന്ത്യ രാജ്യത്തെ ഭരണം നടത്തുന്ന ഒരു പ്രസിഡന്റ്, അതുപോലെ തന്നെ ഒരു പ്രധാനമന്ത്രി, ഒരു മന്ത്രിസഭ, ഒരു പാർലമെന്റ്, അതുപോലെ ഒരു കരസേന, ഒരു നാവികസേന, ഒരു വ്യോമസേന, അങ്ങനെയുള്ള കരസേനകളും നാവികസേനകളും കരസേനകളും വ്യോമസേനകളുമായി മൂന്ന് സേനകളെയും വിഭജിച്ച് അതിനൊക്കെ കമാൻഡർമാരെയും ഏൽപ്പിച്ച് അങ്ങനെ സുന്ദരമായ സുഖകരമായ രീതിയിൽ റോസാപ്പൂവിൻ്റെ പരിമളവും റോസാപ്പൂവിൻ്റെ പരിശുദ്ധിയും റോസാപ്പൂ എന്നും കോട്ടിൻ്റെ പോക്കറ്റിൽ കുത്തിക്കൊണ്ട് കുഞ്ഞുങ്ങളോട് വളരെയധികം ലാളിത്യത്തോടെ സ്നേഹത്തോടെ പെരുമാറുന്ന ചാച്ച നെഹ്റു അഥവാ കുഞ്ഞുങ്ങളുടെ നെഹ്റു, കുഞ്ഞുങ്ങളോട് സ്നേഹം കാണിക്കുന്ന നെഹ്റു, റോസാപ്പൂ പോലെയുള്ള പരിശുദ്ധമായ പരിമളമായ സുഗന്ധം മാത്രം നെഹ്റുവിൽ നിന്ന് പുറത്തേക്ക് വരികയുള്ളൂ, വരാൻ പാടുള്ളൂ എന്ന ഒരു തീരുമാനത്തിൽ അധിഷ്ഠിതമായ പരിശുദ്ധമായ ഒരു ജീവിതം നയിച്ച റോസാപ്പൂ പോലെ പരിശുദ്ധമായ പരിമളം പരത്തുന്ന ഒരു വ്യക്തിത്വമായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റേത്. അദ്ദേഹത്തെയാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രഥമ പ്രധാനമന്ത്രിയായി നമുക്ക് ഭാഗ്യം കൊണ്ട് കിട്ടിയത്. എന്നിട്ട് അതേ ഇന്ത്യയിൽ ന്യൂനപക്ഷത്തിൽ പ്രബല ന്യൂനപക്ഷമായ മുസ്ലിങ്ങളെ, ഒരുപാട് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയെങ്കിലും ഇന്ത്യയിൽ വീണ്ടും ഉള്ള ന്യൂനപക്ഷങ്ങളിൽ ഏറ്റവും പ്രബലമായ ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ ഒരു വിദ്യാഭ്യാസ മന്ത്രിയെയും ആ നെഹ്റു മന്ത്രിസഭയിലുണ്ടായി. അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ് എന്ന ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയും ആ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന പ്രഥമ പ്രധാനമന്ത്രിയും ആ ഇന്ത്യയെ സുന്ദരമായി നയിച്ചു. ഈ ഇന്ത്യയിലെ തൊഴിലെടുക്കുന്നവനും തൊഴിൽ കൊടുക്കുന്നവനും തൊഴിൽശാലയിൽ പണിയെടുക്കുന്നവനും തൊഴിലുടമയ്ക്കും ഒരുപോലെ നീതി കിട്ടുന്ന, ഒരുപോലെ സുഖം കിട്ടുന്ന, ഒരുപോലെ സമാധാനം കിട്ടുന്ന, ഒരുപോലെ ശാന്തി കിട്ടുന്ന ഒരു ഭരണം ഈ രാജ്യത്ത് കാഴ്ചവെക്കാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് കഴിഞ്ഞു. കുറെ കാലം അത് നീണ്ടു. ആ നെഹ്റുജിയുടെ കാലം വളരെ സുന്ദരമായിരുന്നു. മഹാത്മാജി, മഹാത്മാഗാന്ധി ഈ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി കൊണ്ട് മഹാത്മാഗാന്ധി എന്ന മാനുഷിക മൂല്യത്തിൻ്റെ പ്രതീകമായ മാനുഷിക മൂല്യം എന്നത് എന്താണ് എന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു മാനുഷിക മൂല്യത്തിൻ്റെ പ്രതീകമായ മഹാത്മാഗാന്ധി ഈ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി ഒരു ഭാഗത്ത് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അങ്ങനെ ഭരണം മുന്നോട്ട് പോയി. സുന്ദരമായ കാലഘട്ടമായിരുന്നു, അനുഭൂതിയുടെ കാലഘട്ടമായിരുന്നു, അനുരഞ്ജനത്തിന്റെ കാലഘട്ടമായിരുന്നു, അനുനയത്തിന്റെ കാലഘട്ടമായിരുന്നു, സ്നേഹത്തിന്റെ കാലഘട്ടമായിരുന്നു, മമതയുടെ കാലഘട്ടമായിരുന്നു, ക്ഷേമത്തിന്റെ കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം അങ്ങനെ പോയി പോയി അങ്ങ് പോകവേ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നിര്യാണത്തിന് ശേഷം അവരുടെ പുത്രി ഇന്ദിരാജി എന്ന് പറയുന്ന യുവതിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്നീട് വന്നെങ്കിൽ ആ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇന്ദിരാഗാന്ധി വന്നാൽ അതുപോലെ പലരും വന്നിട്ടുണ്ടെങ്കിലും ലോകത്തിന്റെ മുന്നിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ, ലോകത്തിന്റെ മുന്നിൽ ഈ ഇന്ത്യ രാജ്യത്തിന്റെ ലോകത്തിന്റെ നെറുകയിൽ പ്രതിഷ്ഠിച്ച ഒരു പ്രധാനമന്ത്രി അത് ഇന്ദിരാഗാന്ധിയാണ്. ലോകത്തിന്റെ നെറുകയിൽ പ്രതിഷ്ഠിച്ച പ്രധാനമന്ത്രി, ഇന്ത്യയുടെ യശസ്സുയർത്തിയ പ്രധാനമന്ത്രി, ഇന്ത്യക്ക് ഒരുപാട് പ്രശംസകൾ മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ നേടിത്തന്ന പ്രധാനമന്ത്രി. അങ്ങനെ പലതുകൊണ്ടും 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 ഈ ഇന്ത്യ രാജ്യം ലോക ജനതയുടെ മുന്നിൽ, ലോകരാഷ്ട്രത്തിൻ്റെ മുന്നിൽ, ലോകരാഷ്ട്ര തലവന്മാരുടെ മുന്നിൽ ആദരിക്കപ്പെട്ട, അംഗീകരിക്കപ്പെട്ട ഒരു രാജ്യമായി മാറി. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലൂടെ വന്നു. പ്രീ പേഴ്സ് നിർത്തലാക്കിയതുൾപ്പെടെ, ഒരുപാട് ദേശവൽക്കരണ പദ്ധതികൾ ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാൻ കഴിയില്ല. കാരണം അത്രയധികം വർഷങ്ങൾ ഭരിക്കുകയും പ്രതിപക്ഷത്തിരിക്കുകയും ഒക്കെ ചെയ്ത പ്രധാനമന്ത്രിയാണ്. അത്രയും നീണ്ട കാലം ഈ രാജ്യത്തെ ഭരിച്ച പ്രധാനമന്ത്രിയാണ്. ഒരുപാട് ശത്രുക്കൾ അവർക്കുണ്ടായി. എന്തുകൊണ്ട്? നീതിക്ക് വേണ്ടി നിന്നതുകൊണ്ട്, ധർമ്മത്തിന് വേണ്ടി നിന്നതുകൊണ്ട്, രാജ്യത്തിന് വേണ്ടി നിന്നതുകൊണ്ട്, തൻ്റെ പരിമളം പരത്തുന്ന സ്വഭാവവും പരിശുദ്ധിയുള്ള ഒരു സ്വഭാവക്കാരനുമായ ആ അച്ഛൻ്റെ പിൻതലമുറ, ആ അച്ഛൻ്റെ പിന്മുറക്കാരി എന്ന നിലയ്ക്ക് ആ അച്ഛനും അച്ഛൻ്റെ അച്ഛനും ഒക്കെ അടങ്ങുന്ന കുടുംബത്തിന് എന്നും സൽപ്പേര് നിലനിൽക്കണം എന്ന തീരുമാനം, ഉറച്ച തീരുമാനമുള്ളത് കൊണ്ട് ഒരു ശത്രുവിനെയും ഒരു രോമത്തിന് പോലും വകവയ്ക്കാതെ അവർക്ക് തോന്നുന്ന രീതിയിലുള്ള അവരുടെ പ്രസ്ഥാനമാകുന്ന കോൺഗ്രസ് എന്ത് പറയുന്നുവോ, കോൺഗ്രസ് എന്ത് തീരുമാനിക്കുന്നുവോ ആ തീരുമാനം നടപ്പിൽ വരുത്തുന്നതിനിടയിൽ എത്ര ശത്രുക്കൾ വന്നാലും അതിനെയൊക്കെ നേരിടാനുള്ള ഒരു കരുത്താർജിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി മുന്നോട്ട് നീങ്ങി. ആ ഇന്ദിരാഗാന്ധിയുടെ ആ യുവതി കാലം, യുവ യുവകാലം പോയി മധ്യവയസ്കയായി, അവർക്ക് മക്കളായി. അവരുടെ മക്കൾ പ്രധാനിയായ രാജീവ് ഗാന്ധി ഭരണത്തിലേക്ക് എത്തി. എന്തുകൊണ്ട്? ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടാനുള്ള കാരണം സുവർണക്ഷേത്രം, അങ്ങനെ ഒരുപാട് കഥയുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഏതായാലും ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത് ഇന്ത്യക്ക് വേണ്ടിയാണ്, ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയാണ്. പിന്നീട് വന്ന രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത് ഈ ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയാണ്. ഈ ഇന്ത്യ രാജ്യം ഭരണപരമായി തകരാറിലേക്ക് പോവുകയാണെന്നും ഇന്ത്യയെ ഭരിച്ചു മുടിക്കുന്നു കോൺഗ്രസും എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം മാത്രമേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അന്ന് ഈ ഇന്ത്യയിലുള്ളൂ. ഇന്ത്യയിലില്ല, ഇന്ത്യയിൽ കമ്മ്യൂണിസം ഇല്ല. കേരളത്തിലും ബംഗാളിലും കേരളത്തിലും ബംഗാളിലും ത്രിപുരയിലും മാത്രം നാമമാത്രം ഒതുങ്ങിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അന്ന് ഒരേ ഒരു മുദ്രാവാക്യമുള്ളൂ, എന്ത്? കോൺഗ്രസ് ഭരിച്ചു മുടിച്ചു, കോൺഗ്രസ് ഭരിച്ചു മുടിച്ചു, കോൺഗ്രസ് ഭരിച്ചു മുടിച്ചു, കോൺഗ്രസ് ഇവിടുന്ന് പാടില്ല, ഇന്ത്യ രാജ്യത്തുനിന്ന് കോൺഗ്രസിനെ തുടച്ചു നീക്കണം. ഇതാണ് അവരുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യമായി അന്ന് ദീർഘദൃഷ്ടിയുള്ള ബുദ്ധി ഉള്ള ഒരുപാട് നേതാക്കന്മാർ കേരളത്തിലുണ്ടായി. ശ്രീ കെ കരുണാകരനെ പോലെ, ശ്രീ അച്യുതമേനോനെ പോലെ, സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ പോലെ, ബാഫക്കി തങ്ങളെ പോലെ, അങ്ങനെ ഒരുപാട്, എന്തിനേറെ ഉമ്മൻ, ഒരുപാട് ആളുകൾ, ഒരുപാട് നേതാക്കന്മാർ. അവരൊക്കെ പറഞ്ഞു, ഇ എം എസ് ഉൾപ്പെടെയുള്ള ആളുകളോട്, എ കെ ജി ഉൾപ്പെടെയുള്ള ആളുകളോട് പറഞ്ഞു, കോൺഗ്രസിനെ ഇത്ര നഖശികാന്തം ഒരു പ്രതിപക്ഷ ബഹുമാനം പോലും ഇല്ലാതെ നിങ്ങൾ വിമർശിക്കരുത്. ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിനെതിരെ നിങ്ങൾ ഈ വിമർശിക്കുന്ന വിമർശനം കൊണ്ട് നിങ്ങൾക്ക് ഒരു ഫലവും കിട്ടില്ല, ഇന്ത്യക്കൊരു ഫലവും കിട്ടില്ല. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണ ചുമതല വഹിക്കാൻ ഈ ലോകത്ത് നിങ്ങൾക്ക് കഴിയില്ല. കമ്മ്യൂണിസ്റ്റിന്റെ ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾ പിന്നെ എന്തിന് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു? നിങ്ങൾ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ ആ ഭരണസ്ഥാനത്ത് പിന്നീട് വരാൻ പോകുന്നത് ആർ എസ് എസ് ആണ്, ജനസംഘമാണ് എന്ന് ഇവിടത്തെ നേതാക്കന്മാർ അന്ന് പറഞ്ഞു. പക്ഷേ അവർ ചെവിക്കൊണ്ടില്ല. അവർ അന്ന് ചെവിക്കൊണ്ടില്ലെന്ന് മാത്രമല്ല, ഇ എം എസ് ഉൾപ്പെടെയുള്ളവരും അവരുടെ അഖിലേന്ത്യാ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരും ജനസംഘത്തിനോടും ആർ എസ് എസിനോടും ചേർന്ന് വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കുകയും ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിമർശിക്കുന്നതിൽ അവർക്കൊപ്പം കക്ഷി ചേരുകയുമാണ് ഉണ്ടായത്. പറയാൻ അവർക്ക് ഒരു ബാബരി മസ്ജിദും കിട്ടി. രാജീവ് അവരുടെ മൊറാ പ്രധാന കോൺഗ്രസ് പ്രധാനമന്ത്രിയുടെ കാലത്ത് അത് പൊളിച്ചു എന്ന്, കോൺഗ്രസ് പ്രധാനമന്ത്രിയുടെ കാലത്ത് പൊളിച്ചു എന്ന് പറയുമ്പോഴും അതിലൊരു ചെറിയ ഭാഗം ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനില്ലേ ബാബരി മസ്ജിദ് പൊളിച്ചതിൽ? ഒരുപക്ഷെ ഇത് കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എനിക്കെതിരെ തിരിയും, എന്നെ ഉപദ്രവിക്കും, അത്രയധികം അവർക്ക് ദേഷ്യം വരും. അതെന്താ ബാബരി മസ്ജിദ് പൊളിച്ചത് ഇവിടുത്തെ ആർ എസ് എസ് ആണ്, ഇവിടുത്തെ ജനസംഘമാണ്, ഇവിടുത്തെ ബി ജെ പി ആണ്, അദ്വാനിയാണ്, മുരളി മനോഹർ ജോഷിയാണ്. ഇവരൊക്കെ ആണെങ്കിൽ അതിനൊരു ചെറിയ പങ്ക് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇല്ലേ എന്ന് എൻ്റെ ചോദ്യം. എന്താണ് എൻ്റെ ചോദ്യത്തിന് അടിസ്ഥാന കാരണം എന്നറിയുമോ? തിരൂര് എന്ന് പറയുന്ന കേരളത്തിന്റെ കേരളത്തിന്റെ തിരൂരെന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട് കേരളത്തിലോ. ആ തിരൂരെന്ന് പറയുന്ന രാജ്യത്തൊരു പൊതുസമ്മേളനത്തിലോ സാക്ഷാൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് അന്ന് പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം പരിഹരിക്കണം എന്ന്.
ഇന്ത്യയിൽ ആദ്യമായി ബാബരി മസ്ജിദിന്റെ തർക്കം ആ പള്ളി പൊളിച്ചു മാറ്റിക്കൊണ്ട് പരിഹരിക്കണം എന്ന് പറഞ്ഞ ഒരു നേതാവ് എം ശങ്കരൻ നമ്പൂതിരിപ്പാട് മാത്രമാണ്. Randarkara Meeran Moulavi എന്ന ഞാൻ അന്ധമായി ഇത് പറയുകയാണെന്ന് ധരിക്കരുത്. തിരൂരിൽ നടന്ന അദ്ദേഹം നടത്തിയ പ്രസംഗം ഫോട്ടോ പത്രക്കാരെടുത്ത് ഫോട്ടോ പത്രത്തിൽ വന്നത്, ആ വാർത്ത വന്നത് പേപ്പർ കെട്ടുകൾ സൂക്ഷിക്കുന്ന എൻ്റെ ഫയലിൽ ഇപ്പോഴുമുണ്ട്. ലോകത്തിനോട് കേരളത്തിൽ കേരളത്തിൽ ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ വാക്ക്. ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം പരിഹരിക്കണം, ഇ എം എസ് തിരൂരിൽ. എൻ്റെ കയ്യിൽ പേപ്പർ കെട്ടിരിക്കുക. അപ്പൊ ബാബരി മസ്ജിദ് പൊളി ഇതൊക്കെയാണ് പറയാൻ. പക്ഷെ കോൺഗ്രസിനെ നശിപ്പിക്കല്ലേ എന്ന് എല്ലാവരും പറഞ്ഞു. കോൺഗ്രസിനെ ഇത്രയധികം വിമർശിച്ച് ഇല്ലാതാക്കല്ലേ, പകരം വെക്കാൻ ആളില്ല ഇവിടെ. പകരം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടെങ്കിൽ ഓക്കെ നിങ്ങൾ പറഞ്ഞോളൂ, പക്ഷെ നിങ്ങളില്ല. പിന്നെ ഇവിടെ പകരം വരാൻ പോകുന്ന ആർ എസ് എസ് ആണ്, ജനസംഘമാണ് എന്ന് ബി ജെ പി ആണ് എന്ന് ഇവിടുത്തെ ദീർഘദൃഷ്ടിയുള്ള നേതാക്കന്മാർ പറഞ്ഞു. അതിവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ കേട്ടില്ല. കേട്ടില്ലെന്ന് മാത്രമല്ല, അവർ കോൺഗ്രസ് വിമർശനം തുടർന്നുകൊണ്ടേയിരുന്നു. അതിൻ്റെ പരിണിത ഫലം എന്തായി? കോൺഗ്രസ് ഇല്ലാതായി. മറിച്ച് പിന്നെ എന്തുണ്ടായി? ഇവിടുത്തെ കേരളത്തിലെ മുൻ കഴിഞ്ഞുപോയ നേതാക്കന്മാരുടെ പ്രവചനം പുലർന്നു. ജനസംഘം വന്നു, ആർ എസ് എസ് വന്നു, ബി ജെ പി വന്നു. ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഒരു ഭരണം ഈ ഇന്ത്യയിൽ നാളുകളേറെയായി ഭരിക്കുക. ഇന്ത്യയുടെ സകല സ്വഭാവവും മാറുകയാ, ഇന്ത്യയുടെ ജനാധിപത്യം പോവുകയാ, ഇന്ത്യയുടെ മതേതരത്വം പോവുകയാ, ഇന്ത്യയുടെ ബഹുസ്വരത പോവുകയാ. ആ ചായക്കടക്കാരനായ പ്രധാനമന്ത്രി രാജ്യം ഭരിക്കാൻ വന്നപ്പോൾ, ആർ എസ് എസ്സുകാരൻ ഈ ഭരണം ഏറ്റെടുത്തപ്പോൾ, ജനസംഘം ഈ ഭരണം ഏറ്റെടുത്തപ്പോൾ ഇന്ത്യയുടെ മുഖമുദ്ര പോയി. ഇന്ത്യക്ക് ഇന്ദിരാഗാന്ധി കൊടുത്തൊരു മുഖമുദ്രയുണ്ട്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കൊടുത്തൊരു മുഖമുദ്രയുണ്ട്, മഹാത്മാഗാന്ധി കൊടുത്തൊരു മുഖമുദ്രയുണ്ട്. അതെന്തായിരുന്നു? സൗഹാർദ്ദത്തിന്റെ, സഹിഷ്ണുതയുടെ, ജനാധിപത്യത്തിന്റെ, ബഹുസ്വരതയുടെ. ഇവിടെ എല്ലാം തകർത്ത് തരിപ്പണമാക്കി. രാജ്യത്തിന്റെ പേരുകൾ മാറ്റുന്നു. സുൽത്താൻ ബത്തേരി മാറ്റി, ബോംബെ മാറ്റി, ഇനി പലതും മാറ്റിയതേ. ഇപ്പൊ വിദ്യാഭ്യാസ മേഖല മുഴുവനും ആർ എസ് എസ് വൽക്കരിക്കാൻ, ആർ എസ് എസിന്റെ മുഴുവൻ മാനിഫെസ്റ്റോയും വിദ്യാഭ്യാസ പഠന പുസ്തകങ്ങൾ, പാഠ്യപുസ്തകങ്ങളിൽ ചേർത്തുകൊണ്ട് വരും തലമുറയെ പഠിപ്പിച്ച് ഇന്ന് ഗാന്ധിജിയല്ല, മഹാത്മാഗാന്ധിയല്ല രാഷ്ട്രപിതാവ്, മറിച്ച് ഗോഡ്സെയാണ്. നാഥുറാം ഗോഡ്സെ എന്ന ഈ ഗാന്ധിജിയെ കൊന്നവനാണ് രാഷ്ട്രപിതാവ് എന്ന ഭാഗം പഠിപ്പിക്കുന്ന ഒരു പാഠ്യപദ്ധതി ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി. അതിലാണ് ആരോടും പറയാതെ നമ്മുടെ പിണറായി പോയി ഒപ്പിട്ടത്.
ആരോടും പോയി ഒപ്പിട്ടില്ല, പറഞ്ഞില്ല. എത്രയോ കോടി രൂപ മോദി കൊടുക്കാന്ന് പറഞ്ഞാ പറയണത്. മോദി കൊടുക്കാന്ന് പറഞ്ഞ കോടിക്കണക്കിന് രൂപ കിട്ടണമെങ്കിൽ പി എം ശ്രീയിൽ ഒപ്പിടണം. എന്താണ് P M Shri? P M Shri എന്ന് പറയുന്ന മുസ്ലിം നാമധേയം, അതുപോലെ ക്രിസ്ത്യൻ നാമ എല്ലാം ഇവിടെ ഇല്ലാതാകും. മഹാത്മാഗാന്ധിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് അല്ല, ഇത് മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെയാണ് എന്ന ഭാഗം പഠിപ്പിക്കാൻ പോവുകയാ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഭാവിയിലേക്ക്. അങ്ങനത്തെ ഒരു വിദ്യാഭ്യാസ പദ്ധതിക്ക് രൂപം നൽകുന്നതാണ് പി എം ശ്രീ. അതിലൊപ്പിട്ടതിന് മന്ത്രിസഭ അറിഞ്ഞില്ല, ക്യാബിനറ്റ് അറിഞ്ഞില്ല. ഒറ്റയ്ക്ക് പോയി മുഖ്യമന്ത്രി ഒപ്പിട്ടു. ക്യാബിനറ്റ് കൂട്ടുകക്ഷിയായ സി പി ഐ ഉടക്കി. പക്ഷെ ആരുടക്കിയാലും പിണറായി ഒന്ന് കണ്ണുരുട്ടുമ്പോൾ ചുരുണ്ടു പോകുന്നവരെ ആ മുന്നണിയിലുള്ളൂ. അതുകൊണ്ട് പി എം ശ്രീ ഒപ്പിട്ടു. മറിച്ച് തൊട്ടടുത്തൊരു രാജ്യമുണ്ട്, സ്റ്റാലിൻ എന്ന് പറയുന്ന ഡി എം കെയുടെ കരുണാനിധിയുടെ മകൻ ഭരിക്കുന്ന ഈ തമിഴ്നാട്. പോയി പണി നോക്കാം. മോദിയുടെ രൂപയും വേണ്ട, പണവും വേണ്ട, പൈസയും വേണ്ട. പി എം ശ്രീയിൽ എൻ്റെ രാജ്യം ഒപ്പിടില്ല. എൻ്റെ രാജ്യത്ത് ഞാൻ പഠിപ്പിക്കുന്ന ഇതേ പാഠപദ്ധതി, പാഠ്യപദ്ധതി തന്നെ ഇനിയും തുടരും. പുതിയ പാഠ്യപദ്ധതിയൊന്നും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നടപ്പിലാക്കാൻ ഞാൻ തയ്യാറല്ല, മമത പറഞ്ഞു. അവരൊന്നും പറഞ്ഞില്ല. അവരൊക്കെ കാശിനു വേണ്ടി ഇതെല്ലാം സ്വീകരിച്ചു. ഈ രാജ്യം പോകുന്ന എങ്ങോട്ടാ? ഈ രാജ്യം പോകുന്ന എങ്ങോട്ടാ? വർഗീയമായ രാജ്യം, വർഗീയതയിൽ അധിഷ്ഠിതമായ ഒരു കാഴ്ചപ്പാട് ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. സുപ്രീം കോടതിക്ക് പോലും ഇതില്ല. ഇലക്ഷൻ കമ്മീഷൻ, എന്താ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത്? ആർക്കാ ഇവിടെ വോട്ടുള്ളത്? പൗരത്വം ഇവിടെ നിഷേധിക്കപ്പെടുകയാ. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ ആർക്കൊക്കെ കഴിയുമെന്ന് ഒരു പിടിയുമില്ല. പഞ്ചായത്ത് ഇലക്ഷൻ ഇപ്പൊ നടക്കുക. പഞ്ചായത്ത് ഇലക്ഷനിൽ പല ആൾ വോട്ടിലെ വയ്യതയുടെ കൊണ്ടുവന്നിരിക്കുക വോട്ടേഴ്സ് ലിസ്റ്റ് പുതിയത്. അവിടെ പോയി പേരപ്പെട്ട് കൊടുക്കണം. ഉപ്പുപ്പാടെ പേര് മുതൽക്ക് കൊണ്ടുവരണം. ഉപ്പുപ്പ ജീവിച്ചിരിപ്പില്ലോ, എന്നാ നിനക്ക് വോട്ടില്ല. അത് തന്നെ ഒരുപാട് കാര്യങ്ങളുടെ പോക്കേ. ഈ രീതിയിൽ കാര്യങ്ങൾ പോകുന്ന കൊണ്ടുപോകുന്ന മോദിജിക്ക് സകല രീതിയിലുള്ള പിന്തുണയും കൊടുത്ത നമ്മുടെ ഈ മുഖ്യമന്ത്രിയും ഈ രാജ്യവും പോകുന്നത്, ഈ രാജ്യത്തും പോകുന്നത് നാം മനസ്സിലാക്കണം. ഇപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ പറയുന്നത്, എനിക്ക് അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവർക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ബഹുസ്വരത നിലനിൽക്കണം, ഇവിടുത്തെ ജനാധിപത്യം നിലനിൽക്കണം, ഇവിടുത്തെ മതേതരത്വം നിലനിൽക്കണം. ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനാദി ജൈന, ബുദ്ധ മുഴുവൻ ആളുകൾക്കും തോളോട് തോളുരുമി ഒരു രീതിയിൽ ജീവിക്കാനുള്ള ഒരുമയുള്ള ഇന്ത്യ ഇവിടെ ഉണ്ടാകണം. ഒരുമയുടെ ഇന്ത്യ ഉണ്ടാകണം. ഒരുമയുടെ രാജ്യം ഇവിടെ ഉണ്ടാകണം. അത് ഉണ്ടാകണമെങ്കിൽ, ഒരുമയുടെ രാജ്യം ഇവിടെ ഉണ്ടാകണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിൽ തിരിച്ചു വരണം. തിരിച്ചു വരാതെ ഈ രാജ്യത്ത് രക്ഷയില്ല എന്ന കാര്യം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് യു ഡി എഫിന് ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷനിൽ യു ഡി എഫ് അധികാരത്തിൽ വരണം. പഞ്ചായത്തല്ലേ, ഒരു കാര്യമില്ലല്ലോ എന്ന് കണക്കാക്കാൻ പറ്റുകയില്ല. പഞ്ചായത്ത് എന്ന് പറയുന്ന ഈ തെരഞ്ഞെടുപ്പ് സെമി ഫൈനൽ നടക്കാൻ പോകുന്ന നിയമസഭയിലേക്കുള്ള ഒരു കാൽവെപ്പാണ്, നിയമസഭയിലേക്കുള്ള ഒരു തയ്യാറെടുപ്പാണ് എന്ന് മനസ്സിലാക്കണം. നമുക്കിവിടെ ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പോകുന്ന ഇലക്ഷനാണ്. ഈ ഇന്ത്യ എന്റെ രാജ്യമാണോ? India is my country, India is my country, India എന്റെ രാജ്യം, എന്റെ രാജ്യമെന്ന് ചെറുപ്പത്തിലെ സ്കൂളിൽ പ്രതിജ്ഞ ചൊല്ലിയ നമുക്കോ ഈ ഇന്ത്യയെ അങ്ങനെ തന്നെ കാണാൻ കഴിയുമോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ നോബൽ സമ്മാനം വാങ്ങിയ രവീന്ദ്രനാഥ് ടാഗോർ രചിച്ച ജനഗണമന, ആ ദേശീയ ഗാനം പാടിക്കൊണ്ട് ഇന്ത്യയിൽ ജീവിക്കാൻ നമുക്ക് കഴിയണമോ? വേണം എന്നാഗ്രഹമുണ്ടെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരണം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരണം, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരണം, വരാൻ പോകുന്ന നിയമസഭയിലും വരണം. അതിന് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ചിന്തിച്ചും വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ച് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.